കർത്താവിന്റെ വരവിൽ പോകണമെങ്കിൽ വേർപാട് പാലിക്കണം, വിശുദ്ധ ജീവിതം നയിക്കണം, ലോകവുമായിട്ട് താതാത്മ്യപ്പെട്ട് പോകരുത്, ലോകത്തെ ത്യജിക്കണം, ലോകത്തെ വെറുക്കണം. ലോകമോഹ ശത്രുത്വമാ. ആമ ലോകാഡംബരങ്ങൾ മുഴുകുന്നവരാരും മേപ്പോട്ട് പോകത്തില്ല. പൗലോസ് പറഞ്ഞ പക്വതകേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചെങ്കിലേ കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടുകയുള്ളൂ. ഈ ലോകത്തിന് അനുരൂപ പിരിയം പഠിക്കുന്നവരും ഇത് ഇപ്പം പഠിക്കല്ലെങ്കിൽ പറിക്കുക, ലിപ്സ്റ്റിക് ഇടുന്നവരും നഖത്തേലടിക്കുന്ന എന്തുവാ അതിന് പറയുന്നല്ലോ എന്നാ പറയുന്നത്? പിന്നെ അതും ഇതുമെല്ലാം ഈ ഭർത്താക്കന്മാരെതിരുള്ളവർ ചിലപ്പോൾ ഒന്നിടും, അതിന്റെ ഇടി കൊള്ളാതിരിക്കാൻ പാവത്തം പേടിച്ചേ. ഇത് ഇവിടെ ഒന്ന് കുത്തി എന്നിട്ടും അമരുന്നില്ല, അതിന് മേളിലൊന്ന് കുത്തി എന്നിട്ടും അമരുന്നില്ല, ഇവിടെ ഇട്ടു എന്നാ പിന്നെ മൂന്നാല് പിണിക്കയറോടിട്ട് അങ്ങ് കെട്ടെ. പിന്നെ കാലിലിട്ടു, പിന്നെ കാപ്പ്, മോതിരം, വള, കൊലുസ് എന്ന് വേണ്ടതെല്ലാം കൊണ്ട് Praise the Lord. വേണ്ടി പോരെ നിന്നെ ശരിയാക്കണം.